മാർത്തോമൻ പള്ളിയിൽ ജൂബിലി പെരുന്നാൾ നാളെ മുതൽ 21 വരെ ആഘോഷിക്കും. നാളെ രാവിലെ 6:45-ന് orthodox സഭ അങ്കമാലി ഭദ്രാസനാധിപൻ യൂഹനോൻ മാർ പോളിക്കോർപ്പസ് കൊടിയേറ്റും. 8-ന് മാർ പോളിക്കോർപ്പസിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ മൂന്നിന്മേൽ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന, ദശാംശ സ്വീകരണ ഉദ്ഘാടനം, ആശീർവാദം, പ്രഭാത ഭക്ഷണം. ഉച്ചയ്ക്ക് 2:30-ന് പ്രദക്ഷിണം പുറപ്പെടും. 6-ന് സന്ധ്യാനമസ്കാരം. പ്രദക്ഷിണം തിരികെ എത്തിയ ശേഷം ആശീർവാദം. 19-ന് രാവിലെ 8-ന് ഗീവർഗീസ് മാർ പക്കിയോമസിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ മൂന്നിന്മേൽ കുർബാന, തുടർന്ന് മധ്യസ്ഥ പ്രാർത്ഥന, ആശീർവാദം, പ്രഭാത ഭക്ഷണം. 2:30-ന് പ്രദക്ഷിണം പുറപ്പെടും. 6-ന് സന്ധ്യാനമസ്കാരം. പ്രദക്ഷിണം തിരികെ എത്തിയ ശേഷം ആശീർവാദം. 9:30-ന് ബാൻഡ് സെറ്റ് പ്രകടനം. 20-ന് രാവിലെ 8-ന് ഡോക്ടർ എബ്രഹാം മാർ സറാഫിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ മൂന്നിന്മേൽ കുർബാന, തുടർന്ന് മധ്യസ്ഥ പ്രാർത്ഥന, ആശീർവാദം, പ്രഭാത ഭക്ഷണം. 1:30-ന് പ്രദക്ഷിണം പുറപ്പെടും. 6-ന് സന്ധ്യാ നമസ്കാരം. പ്രദക്ഷിണം തിരികെ എത്തിയ ശേഷം ആശീർവാദം, തുടർന്ന് ശ്രവണ ദൃശ്യകലാവിരുന്ന്. പെരുന്നാൾ ദിവസമായ 21-ന് രാവിലെ 8-ന് സക്കറിയ മാർ സേവറിയോസിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ മൂന്നിന്മേൽ കുർബാന, തുടർന്ന് മധ്യസ്ഥ പ്രാർത്ഥന, ചികിത്സാ സഹായ വിതരണം, പ്രദക്ഷിണം, ശ്ലൈഹിക വാഴ്വ്, നേർച്ച സന്ധ്യ, കൊടിയിറക്ക്.